ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ രാവിലെ നീച്ചു, ഇനി ജോലികൾ തുടങ്ങണം. അപ്പം ഞാനേ ഇന്നലെ ഞങ്ങൾ അങ്ങാടി പോയിരുന്നു. അപ്പോൾ വാങ്ങിച്ചതാട്ടോ വലിയ വെളുത്തുള്ളിയില്ലേ. ഇങ്ങനെയുള്ള ഉള്ളിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലി തീർന്നു കിട്ടൂലേ. എന്തോ ഒരു വലിയ ഉള്ളിയാണ്. അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. ഇങ്ങനത്തെ രണ്ടെണ്ണമൊക്കെ മതി മീൻ കറി ഉണ്ടാക്കാൻ, അത്രയും വലിപ്പമുണ്ട്. എന്തൊക്കെ ഉണ്ടെന്നിട്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? നിങ്ങളെ നാട്ടിൽ തണുപ്പൊക്കെ ഉണ്ടോ? ഇവിടെ തണുപ്പ് നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ തണുപ്പ് ഏതായാലും കുറച്ചൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അയ്യോ, കുറച്ച് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ ഇന്ന് കുഞ്ഞാണിയൊക്കെ വെട്ടാൻ പോയിട്ടില്ല കേട്ടോ. ഒന്നിടവിട്ട ദിവസങ്ങളിലേ വെട്ടുള്ളൂ, ടാപ്പിംഗ് ഉള്ളൂ. അപ്പോൾ ടാപ്പിംഗ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ എന്നും ബാങ്ക് വിളിക്കണീൻ്റെ മുന്നേ എണീക്കും. അതാണ് കാരണം. കുഞ്ഞാണിയാക്കാക്ക് വെട്ടില്ലെങ്കിലും ഞമ്മക്ക് അംഗനവാടിക്ക് പോണല്ലോ. പിന്നെ അതുമല്ല, പിന്നെ ഇന്ന് നാളെ സൺഡേ ആണ് കേട്ടോ. സൺഡേ ആണ്. പിന്നെ ഞായറാഴ്ച ഇടുന്ന വീഡിയോ ആണ് കേട്ടത്. ശനിയാഴ്ച കഴിഞ്ഞിട്ടപ്പം ഞാൻ എടുക്കണത്. പിന്നെ എന്താ പറയുക, ശനിയാഴ്ചയാണ് വീഡിയോ എടുക്കണത്. ഇന്ന് ശനിയാഴ്ച രാവിലെയാണ് എടുക്കണത്. ഞായറാഴ്ച ഇടാനുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമുക്ക് ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണമെന്നറിയോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ, ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks. പിന്നെ എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. പറയാൻ ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സന്തോഷമാവും ഞാനാ പറയണത് കേൾക്കുമ്പോൾ. നിങ്ങൾക്ക് എന്തായാലും സന്തോഷമാവും, എനിക്കറിയാം, ഉറപ്പുണ്ട്. നമ്മളോട് എല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ, അതും എനിക്കറിയാം. ഈ സോഷ്യൽ മീഡിയയിൽ വന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നല്ല നല്ല ബന്ധങ്ങളുണ്ടായി, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി എന്നുള്ളതാണ്. അതെനിക്ക് വലിയൊരു സന്തോഷമാണ്. അപ്പം എന്നാൽ ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വരി, എല്ലാവരും വരി. ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു നല്ലൊരു മെസ്സേജ് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഉണ്ടാവും. എൻ്റെ വീഡിയോ അധികം സ്ത്രീകളാണ് കാണുന്നത്, അതും എനിക്കറിയാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മുഴുവനും സ്ത്രീകളാണ്. ആ ഒരു സന്തോഷം എനിക്കുണ്ട് ആ മെസ്സേജ് കാണുമ്പോഴും പിന്നെ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുമ്പോഴും. പിന്നെ എന്നോട് നിങ്ങൾക്ക് പേഴ്സണലി സംസാരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എൻ്റെ നമ്പർ ചോദിച്ചാൽ മതി, ഞാൻ നമ്പർ തരും കേട്ടോ. ഓക്കെ, എന്നപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വരി.
അപ്പോൾ ഇതാ ഇന്ന് ഞമ്മക്ക് ഓട്ടടയാണ് കേട്ടോ ചായക്ക് കടി. ഓട്ടട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് ഞാൻ അതിൽ നാളികേരമൊക്കെ ഇട്ടിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഓട്ടട ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ ഈ പൊടിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ പുട്ടിന് തരിച്ച് വെച്ചതേന്നു. അപ്പോൾ പുട്ട് ചുടാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ കുറച്ച് തരിയോട് കൂടിയിട്ട് വലിയ തരിപ്പിലാവുമല്ലോ തരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ ആ പുട്ടുപൊടി എനിക്ക് തോന്നി പുട്ട് ചുടണില്ല, നാളെ ദോശ ചുടാ വിചാരിച്ചിട്ട് ആ പൊടി ഞാൻ മിക്സിയിൽ അരച്ചിട്ടാണ് ഓട്ടട മാവ് കൂട്ടിയത് കേട്ടോ രാവിലെ. അപ്പോൾ നാളികേരമൊക്കെ അരച്ചങ്ങാണ്ട് ഇങ്ങനെ ഓട്ടട ചുട്ട് നോക്കോണ്ടി നല്ല ടേസ്റ്റേക്കാരം കേട്ടോ. ഇതിക്ക് കറിയൊന്നും വേണ്ടി വരില്ല. പിന്നെ നമ്മൾ എപ്പോൾ ഓട്ടട ചുടുകയാണെങ്കിലും നമ്മൾ ആ ചട്ടീൻ്റെ ഉള്ളു നന്നായിട്ട് കഴുകിയിട്ട് വേണം അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് നമ്മളിതിൽ ഓട്ടട ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓട്ടട ചുട്ട് നോക്കോണ്ടി. അപ്പോൾ ഓട്ടടയ്ക്ക് ഒരു മാർദ്ദവം കിട്ടാൻ, ഒരു മയം കിട്ടാൻ വേണ്ടി, സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടും ഒരു രണ്ട് തുള്ളി ഓയിലോ വെളിച്ചെണ്ണയോ ഈ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് മാത്രമല്ല, നാളികേരം ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. കൈകൊണ്ട് ഒന്ന് നല്ലോണം ഞെരടി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് മൺപാത്രത്തിലാണ് കലക്കിയത്. മൺപാത്രത്തിൽ കലക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്നറിയോ, മൺപാത്രം ഉടഞ്ഞു പോവും. നമ്മൾ ഇളക്കുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളെ ചട്ടി ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടട നമ്മൾ ഇടിച്ച പൊടി കൊണ്ടായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഇപ്പം തന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, പുട്ടിന് തരിച്ച് വെച്ച പൊടി ഒരു തരി കൂടുതലായതുകൊണ്ട് മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിട്ട് കറക്കി കൊടുത്തു കേട്ടോ. ഓട്ടട ചുടുമ്പോൾ നമ്മൾ നല്ല നൈസ് പൊടി കൊണ്ട് തന്നെ ചുടണം കേട്ടോ. പിന്നെ ഇതിൽ ചോറൊന്നും കൂട്ടിയിട്ടില്ല, നാളികേരമാണ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഓട്ടടയാണ് കേട്ടോ ഞങ്ങൾക്ക് ചായക്ക് കടി. എല്ലാവരും ഓട്ടടയൊക്കെ ചുടാറുണ്ടോ? ഇഷ്ടമാണോ? എല്ലാവർക്കും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഓട്ടട ചുടൽ കഴിഞ്ഞ് ഇനി ഇതിലേക്ക് ഇന്ന് കറി എന്ന് പറയണത് മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുഞ്ഞാനെയൊക്കെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് ഓട്ടടയുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ചുട്ടെടുത്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നേ ഞാൻ ഓട്ടട ചുട്ടിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം കാണിച്ചു തന്നിരുന്നു. കരിയൊന്നുമില്ല, നല്ല പാകത്തെ വേവാവൂലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും കേട്ടോ. അപ്പോൾ അതാ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ സവാള വാട്ടാൻ പോവുകയാണ്. സവാള വാട്ടിയിട്ട് ഉലുവ പൊട്ടിച്ചിട്ട് സവാള വാട്ടിയിട്ട് ഒക്കെ നമ്മൾ മീൻകറി വെച്ച് നോക്കോണ്ടി. തക്കാളി ഇങ്ങനെ ഇടാം, തക്കാളി ഇങ്ങനെ മുറിച്ചുകൂടാ പേസ്റ്റാക്കിയിടാം. അപ്പോൾ മുളക് പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉണക്കമുളക് വറ്റൽ മുളക് എണ്ണയിൽ ചൂടാക്കിയിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് ഈ പൊടിയാണ് ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ഞെട്ടിയൊന്നും കളയണില്ല. ഇതിലേക്ക് ഞാൻ തക്കാളിയും പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് വാട്ടി കൊടുക്കുകയാണ് കേട്ടോ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറുക്കും വേണം മീൻകറി, നമ്മുടെ ഓട്ടടയ്ക്കും മീൻകറി വേണം കേട്ടോ.
അപ്പോൾ അതാ ഞാനിത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വിറകടുപ്പത്ത് വെച്ചുണ്ടാക്കണ എന്ത് കറിയായാലും അപ്പായാലും ചോറായാലും അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാൻ കഴിയണതും വിറകടുപ്പത്ത് തന്നെ കുക്ക് ചെയ്യാൻ നോക്കുള്ളൂ. പിന്നെ നമുക്ക് സമയമില്ല വഴുകുന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ രണ്ടടുപ്പത്ത് ഉണ്ടാക്കുള്ളൂ. രണ്ടടുപ്പ് എന്ന് പറയുന്നത് ഒന്ന് ഗ്യാസ് അടുപ്പും ഒന്ന് വിറകടുപ്പുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഷെഡിൻ്റെ ഉള്ളിൽ വിറകടുപ്പ് ഒന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരടുപ്പ് മാത്രം ഉണ്ടാകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ നീക്കണോണ്ട് തന്നെ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ താ ഞാൻ ഈ മുളക് വറുത്തത് പൊടിച്ചെടുത്തിട്ട് മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ടീസ്പൂൺ മാത്രമാണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് വാളൻപുളിൻ്റെ വെള്ളമല്ലാതെ കൊഴു കൊടുമ്പുളി ഇട്ട് വെക്കാം. പക്ഷെ ഞാൻ വാളൻപുളിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വാളൻപുളി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പുളി കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നാടൻ പുളി വാങ്ങി വെച്ചിരുന്നു, അതിപ്പോൾ തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇനി വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ വാളൻപുളി നമ്മൾ വാങ്ങി വെക്കുക. കടയിൽ നിന്ന് വാങ്ങണില്ലേറെ നമ്മൾ വീട്ടിൽ വീടുകളിലുള്ള പുളി വാങ്ങിക്കായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ പുളി ഉപ്പൊക്കെ നോക്കുമ്പോൾ കുറച്ച് കുറവുണ്ട് ഉപ്പ്. അപ്പോൾ ഞാൻ മുളക് പൊടി പൊടിച്ച മിക്സിയുടെ ജാറിൽ ഒന്നും കൂടെ ഒഴിച്ച് അത് എന്താ പറയുക പിന്നെ ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ നിങ്ങളാ കണ്ടത്. അപ്പോൾ കുറച്ച് മീൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മീനിൽ ഞാൻ മസാല നല്ലവണ്ണം പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറിയൊരു ഇഞ്ചി കഷ്ണവും മഞ്ഞളും അരച്ചെടുത്തിട്ട് അതിലാണ് ഞാൻ മസാല കൂട്ടിയത്. അപ്പോൾ ഞാനത് അമ്മിമ്മയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അമ്മിമ്മ അരക്കുന്നതുകൊണ്ട് രാവിലെ ആയതുകൊണ്ട് ചെറിയ വെളിച്ചമുള്ളായിരുന്നു. ഞാനവിടെ ബൾബൊക്കെ ഇട്ട് വെച്ചിരുന്നു. എന്നാലും എനിക്ക് വീഡിയോ ഒന്നും ഞാൻ അരക്കണ ഇട്ടിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ അരപ്പിൻ്റെ മസാല ബാക്കിയുള്ളത് ഞാൻ ചാർക്കനെ ഇട്ട് കൊടുത്തു കേട്ടോ. അരപ്പിൻ്റെ മസാല ബാക്കി എന്ന് പറയുന്നത് പൊരിച്ചെടുക്കാനുള്ളതിൻ്റെ മസാല ബാക്കിയുള്ളത് കളയണ്ടല്ലോ. അപ്പോൾ പൊരിച്ച് എടുക്കണ മസാല ഞാൻ മീൻ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് ആ ചട്ടിയിലുള്ള മസാല മീൻ കറിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ മസാല പ്രത്യേക ടേസ്റ്റാണ്. പച്ചമുളക് അരച്ച് മീൻ പൊരിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കറി അടുപ്പത്തിട്ട് പുരി പുളിയും എരിവും ഒക്കെ പാകമാണ്, ഉപ്പും പാകമാണ്. അപ്പോൾ ഞാൻ മീൻ കഷ്ണം ഇട്ട് കൊടുത്തു. ഇതും ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വെന്താൽ ആ കഷ്ണം മീൻ മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടൂല. നല്ലോണം ഒന്ന് കത്തി തിളച്ച് വേവണം കേട്ടോ. മത്തി അയിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ തള തിളക്കുമ്പോഴത്തേന് വെന്ത് കിട്ടും. കഷ്ണം മീനാവുമ്പോൾ നല്ല ഉറപ്പാണ്. നല്ലോണം ഒരു അഞ്ചാറ് മിനിറ്റ് കത്തി തിളച്ച് വെന്ത് കിട്ടുന്നെ വേണം കേട്ടോ. എന്നാലുള്ളൂ മീനിലെ നെയ്യും ഒക്കെ ഇറങ്ങി വന്നിട്ട് മീൻ മീൻ കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മീൻ വെന്തതിന് ശേഷം ഞാൻ ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ പൊടി ഇട്ട് കൊടുത്താൽ നമ്മളെ മീൻ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഈ അടുപ്പത്തും തന്നെ മീൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. മീൻ ചട്ടിയിൽ മീൻ പൊരിക്കുന്നുണ്ട്. ഈ മീൻ ചട്ടിയിൽ മീൻ ഈ അടുപ്പത്തെ ചട്ടിയിൽ മീൻ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതാ തീ ആളി കത്തുകയാണ്. തീ ഏറി വന്നപ്പോൾ നമ്മുടെ ചട്ടിയിലുള്ള വെളിച്ചെണ്ണയ്ക്കൊന്ന് തീ കത്തിപ്പോയി കേട്ടോ. ഞാനാകെ പേടിച്ചു പോയി, തീ ആകെ ആളി പടരുന്നൊക്കെ വിചാരിച്ചു പോയി.
അപ്പോൾ അത് ആ മീൻ പൊരിച്ചെടുക്കുകയാണ്. ഇനി കുറച്ച് മാന്തൾ കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മാന്തൾ മീനും കൂടെ പൊരിക്കണം. അപ്പോൾ അത് ആ മീൻ ഇങ്ങനെ ഞാൻ പറഞ്ഞ മാതിരി പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചെറിയൊരു ഇഞ്ചി കഷ്ണവും ഇട്ട് കുറച്ച് രണ്ട് മണി കുരുമുളകും ഇട്ടിട്ടുള്ള അരച്ചെടുത്തിട്ടുള്ള മസാലയിൽ പൊരിച്ചെടുക്കുകയാണ്. മീൻ നല്ല ടേസ്റ്റാവും കേട്ടോ. ഇങ്ങനെ ഒന്ന് മീൻ പൊരിച്ചെടുത്തോണ്ടി. പിന്നെ അതാ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി ഇവിടെ കുഞ്ഞാണിയാക്കാക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ഒരാൾക്ക് ഫുഡ് ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് ചിലപ്പോൾ ഫുഡ് കൊടുക്കണ കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് പിന്നെ ഓട്ടടയും കുറച്ച് ചപ്പാത്തി ഞാൻ ഒരാൾക്ക് കൊടുക്കും കേട്ടോ. ഞാൻ കൊടുത്ത് കൊണ്ടേ കൊടുക്കും. അത് ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതാ കുറച്ച് ചപ്പാത്തി ഞാൻ വേഗം തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടി വാട്ടണതും കുഴക്കണതും ഒന്നും എടുത്തിട്ടില്ല. ചുട്ടത് ഞാനിങ്ങനെ പാത്രത്തിലിടുന്നത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമുക്ക് നല്ല കട്ട തൈര് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാല് നല്ലതുപോലെ വെള്ളമൊഴിക്കാതെ കാച്ചിയെടുത്തിട്ട് ഒന്ന് ഒരു ഒരു എട്ട് പത്ത് മിനിറ്റ് നമ്മൾ വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വറ്റിച്ച ആ പാലിലേക്ക് ഒരു കയ്യിൽ നല്ല തൈര് ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കട്ട തൈര്, ടേസ്റ്റുള്ള തൈര് കിട്ടും കേട്ടോ. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ തൈര് കൂട്ടുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ശരീരം ചൂട് കൂടിയ ഒരു അവസ്ഥയിലായിരിക്കും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കേട്ടോ. സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ആർത്തവ വിരാ ആർത്തവ വിരാമത്തിൻ്റെ ടൈമൊക്കെ ഉണ്ട്. ഈ ടൈമിൽ നമ്മൾ ധാരാളം തൈരും മോരും കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ചൂട് കുറയ്ക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ തൈര് വെറുതെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് മാന്തൾ മീൻ കുഞ്ഞാണിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. കുഞ്ഞാണിയൊക്കെ മാന്തൾ മീൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മാന്തൾ മീൻ നമ്മുടെ ഗ്യാസ് അടുപ്പത്താണ് കേട്ടോ പൊരിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. എന്നാലും നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ പാരുമ്പോൾ വെളിച്ചെണ്ണ കാണാൻ വല്ല കഞ്ഞിവെള്ളം പോലെ ആയി വരുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് നമ്മളെ മാന്തൾ മീൻ പൊരിച്ചെടുക്കാൻ കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇട്ട് മാന്തൾ മീൻ പൊരിച്ചിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കറിവേപ്പിൻ്റെ ഇല മുരിഞ്ഞാൽ നമുക്ക് ടേസ്റ്റോട് കൂടി കഴിക്കാനും പറ്റും, മീനിന് നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ അല്ലേ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.